الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. കേരളം കേട്ടുകൊണ്ടിരിക്കുന്ന ചില ഞെട്ടൽ വാർത്തകളുണ്ട്. അവയിലൊന്നാണ് സംസ്ഥാനത്തെ കൗമാരക്കാരുടെ ലഹരി ഉപയോഗത്തിന്റെ കണക്കുകൾ. അലസമായി തള്ളുന്ന പല കണക്കുകളിൽ ഇതും ഇടം പിടിച്ചതുകൊണ്ടാവാം ന്യൂജൻ കാലത്തെ ലഹരി ഉപയോഗം വാണം കണക്കേ കുതിക്കുകയാണെന്ന്. ചില കണക്കുകളുമായി ഞാൻ എന്റെ വിഷയത്തിലേക്ക് വരാം. National Commission of Miles Rights എന്ന സംഘടന വർഷങ്ങൾക്ക് മുമ്പ് ഉത്ബുദ്ധ കേരളീയർക്ക് മുമ്പിൽ അവതരിപ്പിച്ചൊരു റിപ്പോർട്ട് ഇങ്ങനെയാണ്. സംസ്ഥാനത്ത് പുകവലിക്കുന്നവരും അതാസ്വദിക്കുകയും ചെയ്യുന്നവർ എഴുപത്തിമൂന്ന് ശതമാനവും മദ്യം ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവർ അറുപത് ശതമാനവുമാണ്. അഞ്ചിനും പതിനെട്ടിനും ഇടയിൽ പ്രായമുള്ള നൂറ്റി പത്തൊൻപത് പേരെ പഠനവിധേയമാക്കിയാണ് കമ്മീഷൻ ഈ കണക്ക് സാംസ്കാരിക കേരളത്തിന് മുമ്പിൽ അവതരിപ്പിച്ചത്. പ്രിയമുള്ളവരെ, സംസ്കാരം അലങ്കാരമായി കൊണ്ട് നടക്കുന്നവർക്ക് മുമ്പിൽ ഈ കണക്കുകൾ കേവലം ഞെട്ടൽ മാത്രമാണ്. പക്ഷേ പുതുതലമുറയുടെ നല്ല ഭാവിയും രാജ്യത്തിന്റെ കെട്ടുറപ്പും ആഗ്രഹിക്കുന്നവരോട് പറയട്ടെ, നാണിക്കു നാണിക്കുക, നാണിച്ച് തലകുനിക്കുക. മറ്റൊരു സംഭവം കൂടി നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ നിവർത്തി വെക്കുകയാണ്. പതിമൂന്ന് വയസ്സുകാരൻ മൂന്നര വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്തു കൊന്ന കഥ സാംസ്കാരിക കേരളം വായിച്ചും കേട്ടതും തള്ളിയാണ്. അത് തള്ളിക്കളഞ്ഞൊരു കാര്യമാണ്. ലഹരിയുടെ മാസ്മരിക ലഹരിയിൽ പയ്യൻ കാണിച്ച വേലയെ പഠനവിധേയമാക്കിയ ഡോക്ടർ സിംഗ് പറഞ്ഞത് ലഹരി ഉപയോഗം കാരണം പതിമൂന്നുകാരൻ മുപ്പത്തഞ്ചുകാരന്റെ ചിന്താശരണിയിലേക്ക് എത്തിയെന്നാണ്. മൂന്നാം ക്ലാസ്സുകാരന്റെ ബാഗിൽ നിന്നും മദ്യക്കുപ്പി സ്കൂൾ വരാന്തയിൽ വീണുടഞ്ഞ സംഭവം നമ്മുടെ കേരളത്തിൽ നിന്നായിരുന്നു. പ്രിയമുള്ളവരെ, ഹാൻസും പൻപരാഗും നാടുവാഴുകയാണെന്ന്, നിരോധനങ്ങൾ പേരിന് മാത്രമാണെന്നത് ആർക്കും അറിയുന്ന രഹസ്യം മാത്രമാണ്. നമ്മുടെ കലാലയ പരിസരങ്ങൾ ഇന്ന് ലഹരി മാഫിയകളുടെ പിടിയിലൊതുങ്ങിയിട്ടുണ്ട്. എൽ പി മുതൽ മേൽപോട്ടുള്ള കുട്ടികളിൽ ലഹരി ഉപയോഗം ക്രമാതീതമായി വളർന്നു വരികയാണ്. സാംസ്കാരിക സമ്പന്നതയും ഭാവിയും ലക്ഷ്യമിട്ടാണ് ഏതൊരു രക്ഷിതാവും കുട്ടികളെ കലാലയങ്ങളിലേക്ക് പറഞ്ഞുവിടുന്നത്. എന്നാൽ കേൾക്കുന്ന വാർത്തകളും കാണുന്ന ദൃശ്യങ്ങളും ജീർണതയുടെ നാറുന്ന രംഗങ്ങളാണ്. കഞ്ചാവ് വേട്ടയുടെ വിവരങ്ങളില്ലാതെ വിവരണങ്ങളില്ലാതെ ഇന്ന് പത്രങ്ങളൊന്നും ഇറങ്ങുന്നില്ല. പിടിക്കപ്പെടുന്നവരിൽ നിന്നും നല്ലൊരു ശതമാനം വിദ്യാർത്ഥികളാണെന്ന് സത്യമല്ലേ? സ്കൂളുകളും കോളേജുകളും കേന്ദ്രമാക്കി ലഹരി മാഫിയ നാട് വിറപ്പിക്കുമ്പോൾ പിടിച്ചു കൊട്ടേണ്ടവർ മൗനം പാലിക്കുന്നുണ്ടോ എന്നാരെങ്കിലും സംശയിച്ചു പോയാൽ അവരെ കുറ്റപ്പെടുത്താനാവില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കൗമാരത്തെ ലഹരി ഉപയോഗത്തിലേക്ക് തള്ളിവിടുന്നതിന് പിന്നിൽ യഥാർത്ഥത്തിൽ ആരായിരിക്കും പ്രതികൾ? രക്ഷിതാക്കളാണോ, സഹപാഠികളാണോ, സമൂഹമാണോ? ആരായിരിക്കും? അതേ, ഇപ്പറഞ്ഞ ഓരോരുത്തരും തന്നെ എന്ന് തീർത്തും പറയാനാവും.
രക്ഷിതാക്കളുടെ പങ്ക് വിസ്മയിപ്പിച്ച് വിസ്മരിച്ചുകൂടാ. ചീത്ത കൂട്ടുകൂട്ട് ചീത്ത കൂട്ടുകെട്ട് കാരണമാകുന്നുണ്ട്. സമൂഹത്തിന്റെ നിലപാടുകൾ കുട്ടികളെ ചീത്തയാക്കുന്നുണ്ട്. രക്ഷിതാക്കളുടെ അശ്രദ്ധ, അവരുടെ അതിര് കവിഞ്ഞ ആത്മവിശ്വാസം, ഇതൊക്കെ കൗമാരക്കാരെ ലഹരിയുടെ അടിമകളാക്കി മാറ്റുന്നുണ്ട്. ലഹരിയിൽ മയങ്ങി ജീവിക്കുന്ന ഒരുത്തരെ പിടിച്ചു കൊടുത്താൽ തന്നെ രക്ഷിതാക്കളെ നിഷേധിച്ചിരിക്കും. ഇത്തരം കാര്യങ്ങൾക്ക് നമ്മുടെ നാടുകൾ എത്രയോ സാക്ഷിയായിട്ടുണ്ട്. ഇത് തന്നെയാണ് പിന്നീട് കുട്ടികളെ കനത്ത ലഹരിയുടെ ഉടമകളാക്കി മാറ്റുന്നത്. ചില കാര്യങ്ങൾ കൂടി ഉണർത്തി ഞാൻ എന്റെ പ്രസംഗം നിർത്തുകയാണ്. കുട്ടികൾ രക്ഷിതാക്കളിൽ നിന്ന് ലഭിക്കുന്ന പണം, മാതാപിതാക്കളുടെ കലഹം, ലഹരിയുടെ ലഭ്യത, കൂട്ടുകാർക്കിടയിൽ ഹീറോ ആവാനുള്ള ആവേശം, സുലഭമായി എവിടെയും കിട്ടുന്ന ലഹരി, ഇതൊക്കെ ലഹരി വ്യാപനത്തെ ശക്തിപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. ഇവക്കെല്ലാം തടിയിടാനായാൽ മാത്രമേ ഈ സമൂഹ സാമൂഹ്യ വിപത്തിനെ നാടുകടത്താനാവൂ. അതിനെ ആര് വിചാരിക്കണമെന്നതാണ് പ്രശ്നം. ഭരണം നടത്തുന്ന അധികാരികളാണോ? പോറ്റി വളർത്തുന്ന രക്ഷിതാക്കളാണോ? ഇവരെയെല്ലാം സഹിക്കുന്ന സമൂഹമാണോ? ചോദ്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വെച്ച് ഞാൻ പറയട്ടെ. ഭാവി തലമുറയെ ഷണ്ഡീകരിച്ചുകൊണ്ട് കൂടാഭാവി വാഗ്ദാനങ്ങൾ ആരോഗ്യവാന്മാരായിരിക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ രാജ്യത്തിന് നിലനിൽപ്പുണ്ടാവുക. അത് മനസ്സിലാക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞ മുഴുവൻ പേരുടെയും കൂട്ടായ്മകൾ രംഗത്ത് വരട്ടെ. ആരോഗ്യമുള്ള ഒരു ജനത അങ്ങനെ പിറവികൊള്ളട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.